Dharmasthala യിൽ നിന്ന് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ആദ്യം നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
Uh, namaste everyone. Uh, a big tragedy has happened in Dharmasthala right now. Our media personnel who were uh, recording about uh, Dharmasthala mass burial cases were attacked by Dharmasthala D gang and have been admitted and uh, in a serious condition. So right now, uh, uh, people are going to Dharmasthala police station to file a case. So we request everyone to uh, come there as, uh, as soon as possible. And also please pass this message to other uh, media personnel.
Okay, ഞാൻ ആദ്യം വിചാരിച്ചത് ന്യൂസ് എയ്റ്റീൻ്റെ ആളുകളാണ് അവിടെ കൃത്യമായിട്ട് ന്യൂസ് പുറത്തുവിട്ടുള്ളത്. ഇനി അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോന്നൊന്നും അറിയില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇത്രമാത്രം ആളുകളെ കൊന്നു കുഴിച്ചു മൂടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നു. അതും ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് പോയ മാധ്യമ പ്രവർത്തകരെ പോലും അവര് പോലീസിനെ പോലും ഒരു പുല്ല് വില പോലും കൽപ്പിക്കാതെ തല്ലിക്കൂട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പിന്നിൽ ആരോ ഉണ്ടെന്നല്ല, കോടീശ്വരനായിട്ടുള്ള രാഷ്ട്രീയ പിൻബലമുള്ള ആരോ ഉണ്ട് എന്ന് ഉറപ്പിക്കണം എന്നുള്ളതാണ്. ഇത്രയും ദിവസം അവര് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നിന്നു. പക്ഷേ നിർണായക ഘട്ടങ്ങളിലേക്ക് അടുക്കുമ്പോൾ, മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ, ജനങ്ങൾ ഈ വിഷയം അറിയുമ്പോൾ, ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയത് ജനങ്ങൾ മനസ്സിലാക്കുമ്പോൾ Dharmasthala യിലുള്ള ഡി കമ്പനിക്ക് പിന്നെ മിണ്ടാതിരിക്കാൻ കഴിയില്ലല്ലോ. അവരടങ്ങിയിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എല്ലാ മാധ്യമങ്ങളും ആ ഡി കമ്പനിയെ കുറിച്ചിട്ട് കൃത്യമായ വാർത്തകൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ മനാഫുക്ക എന്ന് പറയുന്ന വ്യക്തിയെ പോലും കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിയ ടീമുകളും അവരാവാനുള്ള സാധ്യതകളുണ്ട്. ഒരുപാട് ഒരുപാട് കോളുകൾ വരുന്നു എന്നാണ് മനാഫ്ക പറഞ്ഞിട്ടുള്ളത്. പേടിക്കാനൊന്നുമില്ല, മനാഫ്ക സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നുള്ള രണ്ട് മൂന്നാല് ചാനലുകൾ മാത്രമാണ് ഇതിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ളൂ. അതിൽ ന്യൂസ് എയ്റ്റീന്റെ റിപ്പോർട്ടർ ആ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചെന്നറിയില്ല. എന്തായാലും മൂന്ന് പേരുടെ അവസ്ഥ വളരെ ഗൗരവമാണ്. അവർ ഗുരുതരമായിട്ട് പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുകയാണ്. പോലീസുകാരില്ലാത്ത ഒരു സമയം നോക്കിയിട്ടാണ് നൂറോളം വരുന്ന, ചിലപ്പോൾ അതിൽ മുകളിൽ ഉണ്ടാകാം, ആ ഡി കമ്പനി ഗുണ്ടകൾ വന്നിട്ട് ഇവരെ എല്ലാവരും തല്ലി ഒതുക്കിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു വാർത്ത അത് നുണകളല്ല എന്നുള്ളത്. ഇവിടെ നടന്ന ഈ ഒരു കൊലപാതകങ്ങളൊക്കെ മൂടി വെക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ആളുകളെ തല്ലി ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, കൊന്നൊടുക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ, കേസ് കൊടുത്ത് പൂട്ടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ ഒരു സത്യമുണ്ട്. അവര് ആ സത്യത്തെ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. മണ്ണിലടിയിൽ കിടക്കുന്ന അവർക്കൊക്കെ ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടായിരുന്നു ഈ രാജ്യത്ത്. പക്ഷേ അവർ മരിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു കൂട്ടം ആളുകൾ. കേരളത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഒരു കൊടിയോ ഒരു ഇൻകുലാബോ പോലും ഈ വിഷയത്തിൽ വിളിക്കുന്നില്ല. ഹിന്ദു ഉണരണം എന്ന് പറഞ്ഞു നടക്കുന്ന ബി ജെ പിക്കാരെ ഒന്ന് കാണാൻ പോലും ഇല്ല എന്നുള്ളതാണ്. ഇനിയെങ്കിലും മലയാളികളായ ആളുകൾ ഒന്ന് മനസ്സിലാക്കുക, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ കുടുംബക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല എന്നുള്ളത്. കേരളത്തിൽ നിന്നും ഒരുപാട് ആളുകളെ കാണാതായിട്ടുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലുള്ള ഒരു വ്യാപാരിയെ അവിടെ തല്ലിക്കൊല്ലാറാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്മജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഒരു മലയാളിയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അനന്യ ഭട്ടിനെയും അതുപോലെ സൗജന്യയും മാത്രമേ നമ്മളെല്ലാവരും അറിയുകയുള്ളൂ. അങ്ങനെ അറിയാത്ത ഒരുപാട് ഒരുപാട് ആളുകൾ അന്ന് ആ മണ്ണിൻ്റെ അടിയിൽ കിടന്നിട്ടുണ്ടാവും എന്നുള്ളതാണ്. അവരുടെ അനുവാദം കൂടാതെ അവരുടെ ശരീരത്തിൽ സ്പർശിക്കുന്നു, ബലാത്കാരമായിട്ട് ഉപയോഗിക്കുന്നു. എന്നതിന് ശേഷം കൊതറിയോടുന്നവരെ തലക്കടിച്ചോ മറ്റുള്ള രീതികളിലോ കൊന്ന് മണ്ണിനടിയിലേക്ക് താഴ്ത്തി വെക്കുന്നു. ഹിന്ദുക്കളുടെ ഒരു വിശ്വാസമുണ്ട്, അതായത് ഭൂമിദേവിയെ അവർ വണങ്ങാറുണ്ട്, തൊട്ട് നെറുവിൽ വെക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ആ ഭൂമിദേവിയുടെ മാറ് പിളർന്നുകൊണ്ടാണ് ഒരുപാട് ഒരുപാട് പെൺകുട്ടികളെയും പുരുഷന്മാരെയും കുഴിച്ചിട്ടിട്ടുള്ളത്. ആ ദേവിയെങ്കിലും മറുപടി ചോദിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ആളുകൾ അവിടെ വരുന്നത് ആത്മഹത്യ ചെയ്യാനാണ്, സ്വർഗത്തിൽ നേരിട്ട് പോവാൻ അതൊരു കാരണമാകുമെന്നൊക്കെയാണ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ഇങ്ങനെ ഓരോ ആളുകളുടെയും ബോഡി കിട്ടുമ്പോൾ ഓരോ നുണകൾ, ഇത് ചുടലപ്പറമ്പായിരുന്നു, ഇവിടെ ആളുകളെ കുഴിച്ചിട്ടിരുന്നു എന്നൊക്കെ എന്താ ചെയ്യുക. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ ആ ഒരു ഡാറ്റകളില്ല എന്നുള്ളത്, അസ്വാഭാവിക മരണങ്ങൾ സംഭവിച്ചിട്ട് അതൊന്നും എടുത്തു വെക്കാൻ പോലും അവർ തയ്യാറായില്ല. ഡി കമ്പനിക്ക് പിന്നിൽ നിൽക്കുന്നത് അത് രാഷ്ട്രീയക്കാരനും പണമുള്ളവനും ഒക്കെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെയുള്ള മാധ്യമങ്ങളെ തല്ലി ഓടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ആരും ചർച്ച ചെയ്യില്ല എന്നാണ് നിങ്ങൾ ധരിക്കുന്നത് എങ്കിൽ ഇവിടെയുള്ള ഓരോ മനുഷ്യന്മാരും ഇത് ചർച്ച ചെയ്യുക തന്നെ ചെയ്യും. ജീവൻ പോയാലും വേണ്ടില്ല, ആ പെൺകുട്ടികൾക്കും മരണപ്പെട്ട ആളുകൾക്കും വേണ്ടിയിട്ട് ശബ്ദമുയർത്താൻ ഇവിടെ ഒരുപാട് ആളുകൾ രംഗത്ത് വരും. ഈ വാർത്ത ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരുപാട് മാധ്യമ പ്രവർത്തകരെയും യൂട്യൂബർമാരെയുമാണ് അവർ തല്ലി ഓടിച്ചിട്ടുള്ളത്. കൈയും കാലും എല്ലാം ഒടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി ഇട്ടു എന്നും പറയുന്നു. Dharmasthala യിൽ മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീതി കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ മരണം വരെ നമ്മളെ പോലെയുള്ള ആളുകൾ ഇത്തരം വാർത്തകൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.